ഈ ജീസസ് യൂത്ത് PROLIFE എക്സിബിഷനിലൂടെ നമ്മൾ പ്രധാനപ്പെട്ട ഉദ്ദേശിക്കുന്നത്, നമുക്കറിയാം ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നൊരു തിന്മ എന്ന് പറയുന്നത് അബോർഷനാണ്. അതായത് നമുക്കറിയാം ഓരോ കുഞ്ഞുങ്ങളുടെ ജീവനെ എടുക്കുന്നൊരു തിന്മയാണ് എന്ന് പറയുന്നത് അബോർഷൻ എന്ന് പറയുന്നത്. അപ്പം ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ ഒരു കുഞ്ഞ് എത്രമാത്രം എലൈവാണ്, എത്രമാത്രം ജീവനുള്ളൊരു കുഞ്ഞാണെന്നുള്ള തിരിച്ചറിവ് ഇന്ന് പലപ്പോഴും പല മാതാപിതാക്കൾക്ക് പോലും ഇല്ലാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും ഇന്ന് അബോർഷൻ ലോകത്തിൽ ഏറ്റവും കൂടുതൽ കൂടുന്ന ഒരു അവസ്ഥ നമുക്കറിയാം. ഇന്നറിയാം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അബോർഷൻ കൂടി വരുന്നൊരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം ഇതിനെതിരെ ഒരു ബോധവൽക്കരണം കൊടുക്കുക എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സമയത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു ബോധവൽക്കരണം കൊടുക്കുക എന്നാണ് ഈ എക്സിബിഷൻ്റെ ഒരു ഘടകം മാത്രം. നമ്മൾ നോക്കുകയാണെങ്കിൽ പിന്നീട് നമുക്കറിയാം ജീവിതത്തിൽ, അതായത് PROLIFE എക്സിബിഷൻ ഇത്രേ ഉള്ളൂ, വൂം ടു ടോം, അതായത് ഒരു അമ്മ ഒരു ഗർഭപാത്രത്തിൽ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ മുതൽ ആ ഒരു കുഞ്ഞ് മരിക്കുന്നോടം വരെ, ഒരു നാച്ചുറൽ ഡെത്ത് വരെയുള്ള ആ ലൈഫ് സൈക്കിൾ പ്രൊട്ടക്റ്റ് ചെയ്യുക, അതിനെ വരുന്ന എല്ലാ തിന്മകൾക്കെതിരെ നിൽക്കുക എന്നതാണ് ഈ ഒരു എക്സിബിഷനിലൂടെ നമ്മൾ പറഞ്ഞു കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം അതിനെതിരെ കുറേ തിന്മകളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട തിന്മയാണ് അബോർഷൻ. അതോടൊപ്പം തന്നെ നമുക്കറിയാം അഡിക്ഷൻസ് ഉണ്ട്, അത് നമുക്കറിയാം അഡിക്ഷൻസ് ഉണ്ട്, കോൺട്രാസെപ്ഷൻ സ്റ്റെറിലൈസേഷൻ ഉണ്ട്, അതുപോലെ തന്നെ നമുക്കറിയാം ദയാവധം, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിനെതിരെയുണ്ട്. അപ്പം ഇതിനെതിരെ സംസാരിക്കുക അല്ലെങ്കിൽ അതിനെതിരെ ഒരു ബോധവൽക്കരണം കൊടുക്കുക എന്നതാണ് നമ്മൾ ഈ ഒരു എക്സിബിഷനിലൂടെ ഉദ്ദേശിക്കുന്നത് പറയുന്നത്.
തോപ്രാംകുടി സെന്റ് മരിയ ഗൊരേത്തി ദേവാലയത്തിലെ മിഷൻ ഞായർ ആചരണം മിഷൻ ഫിയസ്റ്റയോടനുബന്ധിച്ച് ജീസസ് യൂത്ത് PROLIFE മിനിസ്ട്രിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഒരു എക്സിബിഷൻ ഹാളിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. നമുക്കറിയാം, ജീവന് നമ്മൾ എത്രമാത്രം മൂല്യം കൽപ്പിക്കണമെന്നൊരു ബോധ്യം നൽകാനായിട്ട് സംഘടിപ്പിച്ചിരിക്കുന്നൊരു എക്സിബിഷനാണിത്. മാറി വരുന്ന സെക്ഷൽ ഓറിയന്റേഷൻസ്, അതുപോലെ തന്നെ ജീവന് വില കൽപ്പിക്കാത്ത ജീവിത രീതികൾ, ഇതിനൊക്കെ നല്ല ബോധ്യങ്ങൾ നൽകാനായിട്ട് ഈ നല്ലൊരു ദിനത്തിൽ ഇവിടെ എക്സിബിഷൻ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഒരു ജീവൻ അത് ഗർഭാവസ്ഥയിലായിരിക്കുമ്പോൾ തൊട്ട് ഭൂമിയിലേക്ക് വരുന്നവരെയുള്ള ഘട്ടങ്ങളിൽ എത്രമാത്രം കരുതലോടെ നമ്മൾ ആ ജീവനെ കരുതണം എന്ന് ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ കുഞ്ഞു ജീവനുകൾ സംരക്ഷിക്കാനായിട്ട് ജീവത്യാഗം ചെയ്ത വിശുദ്ധരുടെ ജീവചരിത്രങ്ങൾ, നല്ല ബോധ്യങ്ങൾ, മദ്യത്തിനും മയക്കുമരുന്നിനും എതിരായിട്ടുള്ള ബോധവൽക്കരണം, ഇതെല്ലാം ഇവിടെ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരുപാട് തെറ്റായ ബോധ്യങ്ങൾ അത് നോർമലൈസ് ചെയ്ത് നമ്മുടെ സമൂഹത്തിലേക്ക് എത്തിക്കുകയാണ്. യുവതലമുറയെ വളരെയധികം കൺഫ്യൂസ് ചെയ്യിക്കുന്ന ഈ ചിന്താഗതിക്ക് എതിരായിട്ട് എങ്ങനെ നല്ല ബോധ്യങ്ങൾ രൂപപ്പെടുത്താമെന്ന് നമ്മുടെ ഇടവകയിലെ യുവജനങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്ന ഒരു എക്സിബിഷനാണിത്. കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും. ഈ വചനം നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാക്കുന്ന രീതിയിലുള്ളൊരു എക്സിബിഷനാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഒരു ജീവൻ നമുക്ക് ലഭിക്കുന്നത് നമ്മുടെ ഉദ്ദേശം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് കൂടിയാണ്. അപ്പോൾ ജനിച്ച ആദ്യ ആഴ്ച, അതായത് ജീവൻ ഉത്ഭവിച്ച് ആദ്യ ആഴ്ചകൾ മുതലുള്ള വളർച്ചയുടെ ഘട്ടങ്ങളാണ്.
ആദ്യ ആഴ്ച മുതൽ അവസാന ആഴ്ച വരെയുള്ള കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. 1 തൊട്ട് 12 വരെയുള്ള വീക്കുകൾ ഫസ്റ്റ് ട്രൈമസ്റ്ററിലൂടെയാണ് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ 13 തൊട്ട് 23 വരെ സെക്കൻഡ് ട്രൈമസ്റ്ററിലൂടെയാണ് കടന്നു പോകുന്നത്. അത് കഴിഞ്ഞുള്ള പിന്നെ വീക്കുകൾ എന്ന് പറയുന്നത് ഡെലിവറിക്ക് വേണ്ടി അമ്മയും കുഞ്ഞും വരുമ്പോൾ കുഞ്ഞിൻ്റെ തലച്ചോറൊക്കെ രൂപപ്പെട്ട് വരും. അതുപോലെ തന്നെ ഏഴിലേക്ക് വരുമ്പോൾ കൈപ്പത്തിയും കാൽപാദവും ഒക്കെ രൂപപ്പെട്ട് വരും. എട്ടിലേക്ക് വരുമ്പോൾ നാഡികളാണ് രൂപപ്പെട്ടു വരുന്നത്. പിന്നെ അതുപോലെ ഒമ്പതാമത്തെ ആഴ്ചയിൽ വരുമ്പോൾ കുഞ്ഞിനൊരു അടിസ്ഥാന രൂപം കൈവരികയാണ്. ആഴ്ച 10ലേക്ക് വരുമ്പോൾ നഖങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ രൂപപ്പെട്ട് വരും. പിന്നെ 11ലേക്ക് വരുമ്പോൾ കുഞ്ഞ് ചലിക്കാനൊക്കെ തുടങ്ങും. അതുപോലെ തന്നെ ശരീരം നിവർത്താനൊക്കെ തുടങ്ങും.
12-ാമത്തെ ആഴ്ചയാകുമ്പോൾ കുഞ്ഞ് വലിച്ചു കുടിക്കുന്ന രീതിയിലുള്ള ചലനങ്ങൾ ഉണ്ടാക്കുന്നു. അമ്മയുടെ ഉദരത്തിൽ അമർത്തിയാൽ കുഞ്ഞിനത് അറിയാൻ സാധിക്കുന്നു. കുഞ്ഞിതെല്ലാം നമ്മൾ ചെയ്യുന്നതൊക്കെ അറിയാൻ സാധിക്കുന്നുണ്ട്. കുഞ്ഞിൻ 13-ാമത്തെ ആഴ്ച വരുമ്പോൾ കുഞ്ഞിൻ്റെ വിരലടയാളം രൂപപ്പെട്ടു തുടങ്ങും. ഗർഭകാലഘട്ടത്തിലെ ആദ്യത്തെ 3 മാസങ്ങൾ പൂർത്തിയാക്കും. 14-ാമത്തെ ആഴ്ചയാവുമ്പോൾ കുഞ്ഞിന് വൃക്കകൾ പ്രവർത്തന സജ്ജമാക്കാൻ തുടങ്ങും. 15-ാമത്തെ ആഴ്ചയാവുമ്പോൾ കുഞ്ഞിൻ്റെ കണ്ണുകൾ പ്രകാശത്തോട് പ്രതികരിക്കാൻ തുടങ്ങും. കുഞ്ഞാണാണോ പെണ്ണാണോ നമുക്ക് അറിയാൻ സാധിക്കും. 16-ാമത്തെ ആഴ്ച ആകുമ്പോൾ ചെറിയ അനക്കങ്ങൾ നമുക്ക് ശരിക്കും തിരിച്ചറിയാൻ സാധിക്കും. 18-ാമത്തെ ആഴ്ചയാകുമ്പോൾ കുഞ്ഞ് അനങ്ങുന്നത് അമ്മയ്ക്ക് അറിയാൻ കഴിയും. ഞരമ്പുകൾക്ക് ചുറ്റും മെലീന ഉറ രൂപപ്പെട്ടു തുടങ്ങും. 17-ാമത്തെ ആഴ്ചയാകുമ്പോൾ കുഞ്ഞിന് പൊക്കിൾക്കൊടികൾ കൂടുതൽ ബലവത്തായി നീളത്തിൽ വളരാൻ തുടങ്ങും. 19-ാമത്തെ ആഴ്ചയാകുമ്പോൾ കുട്ടിയുടെ ഇന്ദ്രിയങ്ങൾ രൂപപ്പെടാൻ തുടങ്ങുന്നു. സംസാരങ്ങൾ, പാട്ടുകളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. 20-ാമത്തെ ആഴ്ചയാകുമ്പോൾ കുഞ്ഞിന് വിഴുങ്ങാൻ സാധിക്കും. 21-ാമത്തെ ആഴ്ചയാകുമ്പോൾ അമ്മയുടെ അനക്കങ്ങളൊക്കെ കൊച്ചിന് പരിചയമായി തുടങ്ങും. കുഞ്ഞിന് അനക്കക്കുറവുണ്ടാവാൻ നമുക്ക് അറിയാൻ സാധിക്കും. 22-ാമത്തെ ആഴ്ചയാകുമ്പോൾ ചുണ്ടുകളും പുരികങ്ങളൊക്കെ വേറിട്ട് കാണാൻ സാധിക്കും. 23-ാമത്തെ ആഴ്ചയാകുമ്പോൾ കൊച്ചിന് ശബ്ദത്തോടുള്ള പരിചയം കാണിക്കാൻ തുടങ്ങും. 24-ാമത്തെ ആഴ്ചയാകുമ്പോൾ ത്വക്ക് രൂപപ്പെടുന്നു, അവയവങ്ങൾ കാണത്തക്ക രീതിയിലാകാൻ തുടങ്ങുന്നു. 25-ാമത്തെ ആഴ്ചയാകുമ്പോൾ ത്വക്കിന് താഴെ കൊഴുപ്പുകൾ അടിയാൻ തുടങ്ങുന്നു. രോമങ്ങൾ വളരാനും നിറം വരാൻ തുടങ്ങുന്നു. 26-ാമത്തെ ആഴ്ചയാകുമ്പോൾ കൊച്ചിന് ശ്വസിക്കാൻ സാധിക്കും. 27-ാമത്തെ ആഴ്ചയാകുമ്പോൾ ഉറങ്ങുന്നതിനും ഉണരുന്നതിനും ചിട്ടയുണ്ടായി വരുന്നു. 28-ാമത്തെ ആഴ്ചയാകുമ്പോൾ കുഞ്ഞിന് വെളിച്ചം തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. കൺപീലികൾ വന്നിട്ടുണ്ടാവും. 29-ാമത്തെ ആഴ്ചയാകുമ്പോൾ കുഞ്ഞിന് തല വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണത്. 30-ാമത്തെ ആഴ്ച കുഞ്ഞിന്റെ അനക്കം നന്നായി അറിയാൻ സാധിക്കുന്നു.
30-ാമത്തെ ആഴ്ചയാകുമ്പോൾ കുഞ്ഞിന് ചുറ്റൊരു പ്രതിരോധ കവചം പോലെ ത്വക്കിനു താഴെ കൊഴുപ്പ് അടിയാൻ തുടങ്ങുന്നു. 32-ാമത്തെ ആഴ്ചയാകുമ്പോൾ കുഞ്ഞിന് ഏകദേശം 1.7 കിലോ ഭാരവും 16.75 ഇഞ്ച് നീളവും ഉണ്ടായിട്ടുണ്ടാവും. 33-ാമത്തെ ആഴ്ചയാകുമ്പോൾ കുഞ്ഞിൻ്റെ ത്വക്കിലെ ചുളിവുകൾ മായാൻ തുടങ്ങുന്നു. 34-ാമത്തെ ആഴ്ചയാകുമ്പോൾ കുഞ്ഞിന് ഏകദേശം 2.25 കിലോ ഭാരവും 18 ഇഞ്ച് നീളവും ആയിട്ടുണ്ടാവും. ഏകദേശം 2.4 കിലോ ഭാരവും 18 ഇഞ്ച് കൂടുതൽ നീളവും ആയിട്ടുണ്ടാവും. 36-ാമത്തെ ആഴ്ചയാകുമ്പോൾ കുഞ്ഞിന് ഏകദേശം 2.75 കിലോ ഭാരവും 18.5 ഇഞ്ച് നീളവുമായിട്ടുണ്ടാകും. 37-ാമത്തെ ആഴ്ചയാകുമ്പോൾ പ്രസവം അടുക്കാറാവുന്നു. കാഴ്ചയിൽ നിന്ന് നവജാത ശിശുവിനെ പോലെ തോന്നുമെങ്കിലും കുഞ്ഞിന്റെ തലച്ചോറ് ശ്വാസകോശവും ഇനിയും വികസിക്കേണ്ടിയിരിക്കുന്നു. 38-ാമത്തെ ആഴ്ച കുഞ്ഞിന്റെ കണ്ണിന്റെ നിറം ജനിക്കുമ്പോൾ നീല നിറമാണെങ്കിലും എന്നാൽ ഒരു വയസ്സാകുമ്പോഴത്തേക്കും കണ്ണിന്റെ നിറം കറുപ്പായി മാറും. 39-ാമത്തെ ആഴ്ച കുഞ്ഞിന്റെ ഗർഭാവസ്ഥയിലെ ശാരീരിക വളർച്ച ഏകദേശം കഴിയുന്ന സമയമാണ്. 39-ാമത്തെ ആഴ്ച ഏകദേശം ഗർഭാവസ്ഥ പൂർത്തിയാകുന്നൊരു സമയമാണ്. അമ്മയുടെ വയറിന്റെ ഭൂരിഭാഗം കുഞ്ഞ് കൈയടക്കിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. 40-ാമത്തെ ആഴ്ചയാകുമ്പോൾ കുഞ്ഞിന് പൂർണ്ണ വളർച്ചയെത്തി മനോഹരമായി ലോകത്തിലേക്ക് കുഞ്ഞ് ജനിക്കാൻ പോകുന്നതിന് തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ടാവും.
ഇത് നമ്മൾ സിലിക്കോൺ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത്രയുള്ള ഒരു ബേബിയുടെ ഒറിജിനൽ വെയിറ്റ് ആയിരിക്കും ഇതിൽ കാണപ്പെടുന്നത്. നിങ്ങൾക്ക് പിടിച്ചു നോക്കിയാൽ തന്നെ ഇത് മനസ്സിലാവും. ബേബിയുടെ അതേ വെയിറ്റ് കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. ബേബീനെ പിടിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ടോ? ഉണ്ടോ? ഭ്രൂണകാലഘട്ടത്തിലെ കുഞ്ഞിന്റെ വലിപ്പമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ആദ്യം മുതൽ ബർത്തിലേക്ക് അടുക്കുമ്പോൾ വരെയുള്ള വളർച്ചയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്.
ഗർഭാവസ്ഥയിൽ വിവിധ മാസങ്ങളിൽ മരിച്ചുപോയ കുഞ്ഞുങ്ങളുടെ സ്പെസിമെനാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. 45 ദിവസം, 2 മാസം, 3 മാസം, 4 മാസം, 5 മാസം, 7 മാസം കാലഘട്ടങ്ങളിലുള്ള കുഞ്ഞുങ്ങളുടെ സ്പെസിമെൻ സൂക്ഷിച്ചിരിക്കുകയാണ് ഇവിടെ.
നഷ്ടമാകുന്ന ഓരോ കുഞ്ഞിന്റെ ജീവനും ചിലപ്പോൾ അവർ വൈദികരാവേണ്ടവരായിരിക്കാം, ശാസ്ത്രജ്ഞരാവേണ്ടവരായിരിക്കാം, ആക്ടേഴ്സ് ആവേണ്ടവരായിരിക്കാം, ഡോക്ടേഴ്സ് ആവേണ്ടവരായിരിക്കാം, ടീച്ചേഴ്സ് ആവേണ്ടവരായിരിക്കാം. നമ്മുടെ ഓരോ പ്രവൃത്തികൾ മൂലവും അതുപോലെ തന്നെ അബോർഷൻ മൂലവും ഈ കുഞ്ഞുങ്ങൾ നമുക്ക് നഷ്ടമാവുന്നത്.
ഭൂമിയിൽ ജീവൻ നൽകിയ ദൈവം ജീവന്റെ കാവൽക്കാരായിട്ടാണ് മനുഷ്യരെ നിയോഗിച്ചിട്ടുള്ളത്. ജീവൻ സംരക്ഷിക്കുവാനും പോറ്റാനുമുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട്. ഭ്രൂണഹത്യ മാരകമായൊരു പാപമാണെന്നും ഇത് കൊലപാതകം തന്നെയാണെന്നുമുള്ള ബോധ്യം നൽകാനായിട്ടാണ് ഞങ്ങൾ ഈ എക്സിബിഷനിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇത് ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് ശരിയായ ബോധ്യത്തിൽ വളർന്നു വരുവാനും ജീവനെ കൂടുതൽ പരിപാവനമായി സംരക്ഷിക്കുവാനും കാത്തു പരിപാലിക്കുവാനുള്ള ഉത്തരവാദിത്തം, ആ ബോധ്യം ഉണ്ടാക്കാനായിട്ട് ഞങ്ങൾ ശ്രമിക്കുകയാണ്.
ഈ ഒരു എളിയ ശ്രമത്തിലൂടെ ഒരുപാട് നല്ല ബോധ്യങ്ങൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുകയാണ്. ഇത് സംഘടിപ്പിച്ച പ്രൊലൈഫ് മിഷന് പ്രത്യേകമായി നന്ദി പറയാനായിട്ട് ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇത്തരം എക്സിബിഷനുകളും ബോധ്യങ്ങളും ക്ലാസ്സുകളും ഒക്കെ സമൂഹത്തിൽ വളരെ അനിവാര്യമായി കൊണ്ടിരിക്കുകയാണ്. ജീസസ് യൂത്തിന്റെ ഈ പ്രൊലൈഫ് മിഷൻ എല്ലാ ഭാഗങ്ങളിലേക്കും കൂടുതൽ പോപ്പുലറായിട്ട് മാറണമെന്ന് കൂടി ഞങ്ങൾക്ക് ഒരു അഭിപ്രായം പറയാനുണ്ട്. ഭ്രൂണഹത്യ പോലെ തന്നെ ജീവനെ ഹനിക്കുന്ന പാപമാണ് ലഹരി വസ്തുക്കളുടെ ഉപയോഗം. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തെ നാം ഇഞ്ചിഞ്ചായി കൊല്ലുകയാണ്. ആത്മഹത്യക്ക് തുല്യമായ ഒരു കാര്യമാണ് ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിൽ സംഭവിക്കുന്നത്. ഇത് വളരെ വ്യാപകമായിട്ട് ഇന്ന് നമ്മുടെ സമൂഹത്തെ കാർന്നു നിന്നുകൊണ്ടിരിക്കുകയാണ്. പ്രൊലൈഫ് മിഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഇത്തരം എക്സിബിഷനുകൾ നല്ല ബോധ്യങ്ങൾ നൽകാനായിട്ട് ഒരുപാട് സഹായകരമാണ്. ഇത്തരം എക്സിബിഷനിൽ ആളുകൾ വന്ന് ഈ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കുന്നതിലൂടെ നല്ല ബോധ്യങ്ങൾ ലഭിക്കാനും അതുപോലെ തന്നെ ലഹരിക്കെതിരായിട്ടും ഭ്രൂണഹത്യക്കും മറ്റ് പാപങ്ങൾക്കും എതിരായിട്ടുമുള്ള നല്ലൊരു ബോധ്യം ലഭിക്കാനായിട്ട് സഹായകരമാകുന്നുണ്ട്. ഇതൊരു എക്സിബിഷനിലേക്ക് കൂടുതൽ ആളുകൾ കടന്നു വന്ന് ഇത് കാണണമെന്നും ഇത് വിജയകരമാക്കി തീർക്കണമെന്നും കൂടി ഞങ്ങൾക്ക് പറയാനുണ്ട്.